ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വളരെ ലളിതമായ യു എസ് ബി കേബിളാണ്, U S B printer cable. ആ കേബിള് ഒന്ന് കാണാം, അതിനെന്താ പ്രത്യേകത, അതുകൊണ്ട് ഹാം റേഡിയോയിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ഉപയോഗമുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. ഇത് യു എസ് ബി കേബിളാണ്. നമുക്ക് കാണാം, ആ ഒരു ഭാഗം ടൈപ്പ് എ കണക്ടറാണ് ആ കാണിക്കുന്നത്. ടൈപ്പ് എ സാധാരണ നമുക്ക് പരിചയമുള്ള യു എസ് ബി കണക്ടർ തന്നെയാണ് അത്. ഇത് ടൈപ്പ് ബി കണക്ടറാണ്. അത് സാധാരണ പ്രിൻ്ററിലേക്കാണ് ആ ഭാഗം പോവുക. അതിൻ്റെ എൻഡ് ഓൺ വ്യൂ എന്ന് പറയും. നേരെ നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണ് കാണുന്നത്. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പാണ് അതിന്. കൃത്യമായ സ്ക്വയർ അല്ല, ഒരു ഒരു ഭാഗത്ത് കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് അതിൻ്റെ ഒരു ഫുൾ വ്യൂ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ടൈപ്പ് എ കണക്ടർ നമ്മൾ സാധാരണ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്യുന്നത്. ഈ കേബിളിന് വേറെ ഗുണം എന്ന് വെച്ചാൽ ഇത് എൻ്റെ F T seven one zero software defined radio ഉണ്ട്, ഹാം റേഡിയോ. അതിന് CAT control, computer assisted transceiver കൺട്രോളായിട്ട് ഉപയോഗിക്കാം. ഈ കാണുന്നതാണ് അതിൻ്റെ ഒരു ഫെറൈറ്റ് ബീഡാണ്. ഈ ഫെറൈറ്റ് ബീഡിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ റേഡിയോ ഫ്രീക്വൻസി ഇൻ്റർഫറൻസ് കുറയ്ക്കും. അതായത് ഓഡിയോ സിഗ്നൽസിലേക്ക് റേഡിയോ സിഗ്നലും മറ്റ് റേഡിയോയിലേക്കൊക്കെ വരുന്നത് ഈ ഫെറൈറ്റ് ബീഡ് കട്ട് ചെയ്യും. അത് നമ്മൾ വേറെ പല ഉപകരണങ്ങളിൽ നിന്നുള്ള കേബിളിലും കാണി കണ്ടിട്ടുണ്ടാവും. അത് ടൈപ്പ് എ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കും, ടൈപ്പ് ബി റേഡിയോയിലേക്ക് കൊടുക്കും. ഇതാണ് ഫെറൈറ്റ് ബീഡ്, ഒന്നുകൂടെ കാണാം. റേഡിയോ ഫ്രീക്വൻസി ഇൻ്റർഫറൻസ് തടയാനുള്ളതാണ്. ഇതൊരു സാധാരണ U S B type A to type B കേബിളാണ്. പക്ഷേ ഇതിന് ഫെറൈറ്റ് ബീഡ് ഇല്ല. ഇതിന് വിലയും കുറവായിരിക്കും. പക്ഷേ റേഡിയോൻ്റെ കൂടെ ഉപയോഗിക്കുമ്പോൾ റേഡിയോ ഫ്രീക്വൻസി ഇൻ്റർഫറൻസ് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും ഇങ്ങനത്തെ കേബിളിന്. മറ്റേ കേബിളാണ് റേഡിയോയ്ക്ക് ഉപയോഗിക്കാൻ നല്ലത്.